പ്രണയാംശം. രചന ശ്രീ അക്കു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. അതൊന്നും വേണ്ടു, ഞാനിവിടെ നിങ്ങൾക്ക് വേണ്ടി റൂം റെഡിയാക്കി തരാം. അയ്യോ അതൊന്നും വേണ്ട സർ. താനാദ്യം ഈ സാറ് വിളി നിർത്ത്. എൻ്റെ പെണ്ണിൻ്റെ താനാദ്യം ഈ സാറ് വിളിയെ നിർത്ത്. എൻ്റെ പെണ്ണിൻ്റെ ആത്മമിത്രമല്ലേ താൻ. താൻ എന്നെ തന്നെ ചേട്ടൻ്റെ സ്ഥാനത്ത് കണ്ടാൽ മതി. ഇനി അങ്ങനെ വിളിച്ചോണം കേട്ടല്ലോ. എന്നാൽ നിങ്ങളിപ്പോൾ അകത്തോട്ട് ചെല്ല്, ഞാൻ റൂം റെഡിയാക്കിയിട്ട് വിളിക്കാം. ലക്ഷ്മിയുടെ നമ്പർ തന്നേക്ക്. കാശി പറഞ്ഞു കേട്ട് കൂടുതൽ നിർബന്ധം പിടിക്കാതെ അവൾ അവൻ പറഞ്ഞനുസരിച്ച് നമ്പർ കൊടുത്തു. എന്നാ ഇനി ലക്ഷ്മി പോയിക്കോ. ആ പിന്നെ ഞാനിപ്പോൾ പറഞ്ഞു നില തൽക്കാലം അറിയണ്ട. ഇല്ല സാർ. ഓ സോറി ഏട്ടാ, ഞാൻ പറഞ്ഞറിയുന്നതിനേക്കാൾ കൂടുതൽ നല്ല ഏട്ടനിൽ നിന്ന് തന്നെ ഏട്ടൻ്റെ പ്രണയം അവൾ അറിയുന്നതാ. അതുകൊണ്ട് ഞാനായിട്ട് ഇത് അവളോട് പറയില്ല. ലക്ഷ്മി പറയുന്ന കേട്ട് ഒരു ചെറുപുഞ്ചിരിയോടെ കാശി അവിടുന്ന് ആകാശിനെയും കൂട്ടി തന്റെ ക്യാബിനിലേക്ക് പോയി. അതിനുശേഷം അവർക്ക് വേണ്ടിയുള്ള റൂം റെഡിയാക്കി അവിടെ തന്നെ ഇരുന്നു. കാരണം അവനും തന്നെ പ്രണയത്തെ വിട്ടിട്ട് പോകാൻ തോന്നുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവനും അവിടെ ഇരുന്ന് നേരം വെളുപ്പിക്കാൻ തീരുമാനിച്ചു. ഇതിനിടയിൽ രാജേട്ടന്റെ കാര്യം അന്വേഷിക്കാൻ അവർ മറന്നിരുന്നില്ല. രാജേഷ് വീട്ടിലേക്ക് എത്തുമ്പോഴേക്കും സ്മൃതി അവളുടെ കൂടെ ഉണ്ടായിരുന്നവനെ പറഞ്ഞു വിട്ടിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ വന്നതും അവൾ ഉള്ളതും ഇല്ലാത്തതുമായി രാജേശ്വരിയെ പറ്റി പറഞ്ഞ് അവനെ കെട്ടിപ്പിടിച്ച് കരയാൻ തുടങ്ങി. അത് കണ്ട് അവൻ വലിഞ്ഞു മുറുകിയ മുഖത്തോടെ രാജേശ്വരിയെ ഉറക്കത്തിൽ നിന്ന് വിളിച്ചെഴുന്നേൽപ്പിച്ച് തല്ലി. താൻ പൊന്നുപോലെ സ്നേഹിച്ച തന്റെ മകന്റെ കയ്യിൽ നിന്ന് തല്ല് കിട്ടിയതും അവർ പകച്ചുകൊണ്ട് നിറഞ്ഞ കണ്ണാൽ അവനെ നോക്കി. എന്നാൽ അവൻ അവരുടെ കണ്ണുനീരിനെ പാടെ അവഗണിച്ചുകൊണ്ട് സ്മൃതിയെയും കൂട്ടി അവിടെ നിന്ന് തിരിഞ്ഞു നടന്നു. എന്നാൽ അതിനിടയിൽ അവർ രാജേശ്വരിയെ തിരിഞ്ഞു നോക്കി പുച്ഛിക്കാനും മറന്നിരുന്നില്ല. അവർ പോയതും രാജേശ്വരി പൊട്ടിക്കരച്ചിലൂടെ താഴേക്ക് ഇരുന്നിരുന്നു. ഒരു നിമിഷം അവരുടെ മനസ്സിലേക്ക് തന്റെ ഭർത്താവിന്റെയും തന്റെയും തന്റെ മകന്റെയും ആട്ടും തുപ്പും തല്ലുമേറ്റു വാങ്ങി ശബ്ദം പുറത്തു വരാതെ കരഞ്ഞിരുന്നൊരു പാവം പെണ്ണിന്റെയും മുഖം തെളിഞ്ഞു വന്നു. അവർ കുറ്റബോധത്തോടെ താൻ ചെയ്ത ക്രൂരതകളോർത്ത് തേങ്ങിക്കരഞ്ഞു. മുറിയിലേക്ക് വന്ന രാജേഷ് പതിവിലും സന്തോഷവാനായിരുന്നു. അതവന്റെ മുഖത്തു നിന്ന് തന്നെ സ്മൃതിക്ക് മനസ്സിലായിരുന്നു. അതുകൊണ്ട് തന്നെ കാര്യം എന്താണെന്ന് അറിയാൻ വേണ്ടി അവൾ അവനോട് ചോദിച്ചെങ്കിലും അവനൊന്നുമില്ലെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറി. ഫ്രഷായി കിടന്ന് സ്മൃതിയെ നോക്കി ചുണ്ടുകൊട്ടിക്കൊണ്ട് അവൻ്റെ അടുത്തായി കിടന്നു. അവനൊട്ടും പ്രതീക്ഷിക്കാതെ അവളിലേക്ക് അമർന്നു. എന്നത്തേക്കാളും ആവേശമായിരുന്നു അവന്. അത് അവളുടെ ശരീരത്തിന് താങ്ങാൻ പറ്റാത്തായതും അവൾ അവനെ പിടിച്ച് തള്ളി മാറ്റാൻ നോക്കി. എന്നാൽ അവനൊരു അണുവിട മാറാതെ അവളിലേക്ക് ആഴ്ന്നിറങ്ങിക്കൊണ്ടിരുന്നു. അവന്റെ മനസ്സ് നിറയെ തനിക്ക് നാളെ വന്നു ചേരാൻ പോകുന്ന പണത്തിന്റെ ചിന്തയായിരുന്നു. അതുകൊണ്ട് തന്നെ അതിന്റെ ആവേശത്തിൽ അവൻ ഒരിക്കൽ കൂടി അവളിൽ ആഴ്ന്നിറങ്ങി മാറിക്കിടന്നു. എത്രയൊക്കെ ക്രൂരയാണെങ്കിലും സ്വന്തം അമ്മയുടെ മേൽ കൈ പതിപ്പിച്ചിലൂടെയും തന്റെ ദുഷ്പ്രവൃത്തി കാരണം ഇവിടെ കിടന്നരകിച്ച് കരഞ്ഞിരുന്ന ഒരു പാവം പെണ്ണിന്റെയും കണ്ണുനീർ അവന്റെ തലക്ക് മുകളിൽ ഒരു കാലനായി അവതരിച്ചിരുന്ന് ആ സന്തോഷത്തിനിടയിൽ അവൻ അറിഞ്ഞിരുന്നില്ല. നാളെ തന്റെ ജീവിതത്തിൽ കരിനിഴൽ വീഴുമെന്നറിയാതെ അവൻ സന്തോഷത്തോടെ നിദ്രയെ പുൽകി. പിറ്റേ ദിവസം നേരം വെളുത്തതും കാശിയും ആകാശവും അവരുടെ പ്രൈവറ്റ് റൂമിൽ കയറി ഫ്രഷായി ടെൻഷനോടെ അവിടെ വെയിറ്റ് ചെയ്യാൻ തുടങ്ങി. നിലയുടെ കുഞ്ഞ് തന്നെ തന്നെ ആവണമെന്ന് അവൻ അത്യധികം ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. അതിനാൽ വല്ലാത്തൊരവസ്ഥയിലൂടെയായിരുന്നു അവൻ ആ സമയം കടന്നുപോയിക്കൊണ്ടിരുന്നത്. കാശി, നിന്റെ ടെൻഷൻ കാണുമ്പോൾ എനിക്ക് പേടിയാവുകയാടാ. നീ എന്തിനാ കുഞ്ഞിന്റെയും നിന്റെയും ഡി എൻ എ ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു? ആ കുഞ്ഞ് നിന്റെ നിലയുടെ കുട്ടിയല്ലേ? ആ കുട്ടി അവിടെ അവിടെ ഭർത്താവിൻ്റെ ആവില്ലേ? പിന്നെന്തിനാ നീ ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ ഇറങ്ങി പുറപ്പെട്ട്?
സത്യത്തിൽ ഞാൻ എന്തിനാണ് അങ്ങനെ ചെയ്തതെന്ന് എനിക്കറിയില്ല. എനിക്കറിയാം നിലയുടെ കല്യാണം കഴിഞ്ഞാണെന്ന്. പക്ഷേ ആ കുഞ്ഞിനെ ആദ്യമായിട്ട് ഞാൻ ഏറ്റുവാങ്ങിയപ്പോൾ എനിക്കുണ്ടായൊരു അനുഭൂതി അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒന്നാണ്. ആ കുഞ്ഞിനെ തിരികെ ആ നേഴ്സിന് മടക്കി കൊടുക്കുമ്പോൾ നെഞ്ചിനകത്തൊരു നീറ്റിലായിരുന്നു. എന്നാൽ ആ കുഞ്ഞിനെ തന്നെ രാജേഷിൻ്റെ കൈ കൊണ്ട് തന്നപ്പോൾ എനിക്ക് വല്ലാത്ത സന്തോഷം തോന്നി. അവൻ ആ കുഞ്ഞ് തൻ്റെയാണെന്ന് സംശയമുണ്ടെങ്കിൽ ഡി എൻ എ ടെസ്റ്റ് നടത്തി നോക്കിക്കോളൂ പറഞ്ഞപ്പോൾ എനിക്ക് എന്തൊക്കെയോ ഒരു സംശയം തോന്നി. അതുകൊണ്ടാ അധികം ആ സംശയം നീട്ടിക്കൊണ്ടുപോകാതെ അപ്പോൾ തന്നെ തീർക്കാന്ന് കരുതി കുഞ്ഞിൻ്റെ എൻ്റെയും ഡി എൻ എ ടെസ്റ്റ് ചെയ്യാൻ നൽകിയത്. ഇനിയൊരു പക്ഷേ ആ കുഞ്ഞ് നിന്റെ തന്നെയാണെങ്കിൽ അപ്പം അന്ന് ഹോട്ടലിൽ നിന്റെ കുഞ്ഞിനെ വയറ്റി ചുമക്കാവുന്ന സറോഗസി നിന്റെ നിലയാണോ? അതുപോലെ രാജേഷ് എന്ന് പറഞ്ഞ ആ ഭർത്താവ് ഉപേക്ഷിച്ച പെൺകുട്ടി നിന്റെ നിലയാണോ? അറിയില്ല, എല്ലാം കണ്ടുപിടിക്കണം. ഇതിനിടയിൽ എന്തൊക്കെയോ കളികൾ നടന്നിട്ടുണ്ട്. അതിന് പ്രധാന പങ്ക് അവനാണ്. ആ അതിൻ്റെ മോൻ രാജേഷിന്. വെറുതെ വിടില്ല ഞാൻ ഒന്നിനെയും. ആദ്യം ഡി എൻ എ റിസൾട്ട് ഒന്ന് അറിഞ്ഞോട്ടെ, എന്നിട്ട് വേണം ഒരു ശുദ്ധികലശം നടത്താൻ. എനിക്കെന്തോ എൻ്റെ പെണ്ണിനെയും കുഞ്ഞിനെയും ഇപ്പം തന്നെ ഒന്ന് കാണാൻ തോന്നുക. നമുക്ക് അവിടെ വരെ ഒന്ന് പോയി വന്നാലോ? അപ്പൊ ടെസ്റ്റ് റിസൾട്ട് അത് കൊണ്ടുവരുമ്പോൾ എന്നെ നിന്നെ വിളിക്കും. അപ്പൊ നമുക്ക് വരാം, നീ പോ. കാശിയും ആകാശും ചെല്ലുമ്പോൾ ലച്ചു പുറത്തുനിന്ന് ഡോക്ടറോട് സംസാരിക്കുന്നതാണ് കാണുന്നത്. അതുകണ്ട് കാശിയും ആകാശും അവരുടെ അടുത്തേക്ക് ചെന്നു. അവരോട് എത്തുമ്പോഴേക്കും ഡോക്ടർ സംസാരം കഴിഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു. എന്താ ലക്ഷ്മി, ഡോക്ടർ എന്താ പറഞ്ഞേ? അത് ഡിസ്ചാർജിനെ കുറിച്ച് സംസാരിക്കുന്നു ഏട്ടാ. എന്നിട്ട് എന്നത്തേക്ക് ഡിസ്ചാർജ് പറഞ്ഞേ? നാളത്തേക്ക്. ആ പിന്നെ ഇന്നലെ കാശി ഇന്നലെ ലച്ചു നിലയെക്കുറിച്ച് പറയാൻ തുടങ്ങി എന്താണെന്ന് ചോദിക്കാൻ തുടങ്ങുമ്പോഴാണ് അവൻ്റെ ഫോൺ റിങ് ചെയ്ത്. അതിൽ ഡി എൻ എ ടെസ്റ്റ് നടത്താൻ കൊടുത്തിരുന്ന ഡോക്ടർ നമ്പർ തെളിഞ്ഞു വന്നു. കാശി ലച്ചുവിനോട് പിന്നെ വരാമെന്ന് പറഞ്ഞ് കോൾ അറ്റൻഡ് ചെയ്ത് ആകാശിനെയും കൂടി തിരികെ നടന്നു. ടെസ്റ്റ് റിസൾട്ട് ക്യാബിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടെന്ന് ഡോക്ടർ പറഞ്ഞതും കാശി നടക്കുന്നതിന് പകരം ആകാശിനെ വലിച്ച് ഓടുകയായിരുന്നു. ക്യാബിന്റെ മുമ്പിലെത്തിയതും കണ്ടു തങ്ങളെ പ്രതീക്ഷിച്ച് നിൽക്കുന്ന ജോയലിനെ. കാശിയുടെയും ആകാശിന്റെ അടുത്ത സുഹൃത്ത് തന്നെയായിരുന്നു ജോയൽ. അതുകൊണ്ട് തന്നെ അവനോട് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അവൻ തന്നെയാണ് രഹസ്യമായി ടെസ്റ്റ് നടത്തിയത്. കാശി ജോയലിന്റെ അടുത്തെത്തിയതും ജോയൽ അവന്റെ നേർക്ക് ടെസ്റ്റ് റിപ്പോർട്ട് നീട്ടി. അത് കയ്യിലേറ്റു വാങ്ങുമ്പോൾ കാശിയുടെ കൈകൾ വിറകൊള്ളുന്നുണ്ടായിരുന്നു. അവൻ അതുമായി ക്യാബിനിലേക്ക് കയറിയതും അവന്റെ പുറകെ തന്നെ ആകാശം കയറി. ജോയലിന് ഡ്യൂട്ടിയുള്ളതുകൊണ്ട് തന്നെ അവൻ അവരെ നോക്കി കണ്ണു ചിമ്മി കാണിച്ച് അവിടെ നിന്നും പോയി. കാശി ദീർഘമായി ഒന്ന് നിശ്വസിച്ചുകൊണ്ട് അവന്റെ കയ്യിലിരിക്കുന്ന ടെസ്റ്റ് റിപ്പോർട്ട് നിവർത്തി നോക്കി. അതിൽ പോസിറ്റീവ് എന്ന് കണ്ടതും അവന്റെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. എന്താടാ, എന്തു പറ്റി? റിസൾട്ട് എന്താ? എൻ്റെ പെണ്ണിൽ എനിക്ക് ജനിച്ച കുഞ്ഞേനേടാ, ആ കുഞ്ഞിപ്പെണ്ണ്. അത് പറയുമ്പോൾ കാശി ഒരേ നിമിഷം കരയുകയും ചിരിക്കുകയുമായിരുന്നു. അവന്റെ ആ സന്തോഷത്തിൽ ആകാശ് അവനെ പുണർന്നുകൊണ്ട് പങ്കുചേർന്നു. അല്പസമയത്തിന് ശേഷം കാശി ആകാശിലേക്ക് നടന്നു മാറി. അച്ചു, എനിക്കിപ്പോ തന്നെ എൻ്റെ പെണ്ണിനെയും കുഞ്ഞിനെയും കാണടാ. അത് പറഞ്ഞിരുന്നു കാശി ക്യാബിൽ നിന്ന് പുറത്തേക്ക് പാഞ്ഞിരുന്നു. കാശി പോകുന്നാണ്ട് ഒരു ചെറു ചിരിയോടെ നിന്നിരുന്ന ആകാശിന് പെട്ടെന്നാണ് ബോധം വന്ന്. ദൈവമേ, ഇവൻ ആക്രാന്തം മൂത്ത് അവിടെ കയറി ചെന്ന കാര്യങ്ങൾ കൈവിട്ടു പോയല്ലോ. പിന്നെ ഒട്ടും സമയം പാഴാക്കാതെ ആകാശം കാശിയുടെ പുറകെ വെച്ച് പിടിച്ചു. കാശി ഓടിക്കിതച്ച് മുറിയുടെ വാതിൽക്കലെത്തിയതും അതിനുള്ളിൽ നിന്ന് ലച്ചു പുറത്തേക്കിറങ്ങിയത് ഒരുമിച്ചായിരുന്നു. കാശിയുടെ കിതച്ചുകൊണ്ടുള്ള നിൽപ്പ് കണ്ട് ലച്ചു ഒരു നിമിഷം ഞെട്ടി നിന്നു. പിന്നെ സ്വബോധം വീണ്ടെടുത്ത് അവനോടായി ചോദിച്ചു, എന്തേട്ടാ, എന്തു പറ്റി? എന്തിനെങ്ങനെ കിതക്കുന്നേ? എനിക്ക് എനിക്ക് നിലയും കുഞ്ഞിനെ ഒന്ന് കാണണം. കാശി പറയുന്ന കേട്ട് ലച്ചു അവനെ നോക്കി. പിന്നെ അകത്ത് സുഖനിദ്ര പോകുന്ന നിലയും കുഞ്ഞിനെയും നോക്കി. ഏട്ടാ, അവൾ ഉറങ്ങിയാ? പിന്നെ അവൾക്ക് കാര്യങ്ങളൊന്നും അറിയാത്ത സ്ഥിതിക്ക്. ലച്ചു പറയാമെന്ന് മുഴുവനാക്കാതെ അവന് ദയനീയമായി നോക്കി. അവളുടെ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായതും അവൻ അവളെ നോക്കി പുഞ്ചിരിച്ചു. ഞാനിപ്പോൾ അവളോടൊന്നും പറയില്ല ലക്ഷ്മി. എനിക്ക് കുറച്ച് കാര്യം കൂടി കണ്ടുപിടിക്കാനും ചെയ്തു തീർക്കാനുണ്ട്. അതും കൂടി അറിഞ്ഞിട്ട് വേണം എനിക്ക് എൻ്റെ പെണ്ണിനോടെല്ലാം തുറന്നു പറയാൻ. ഇപ്പം എനിക്കൊന്ന് കണ്ടാൽ മതി അവരെ, വേറൊന്നും വേണ്ട. കാശിയുടെ അപേക്ഷ നിറഞ്ഞ സ്വരം കേട്ട് ലച്ചു പിന്നെ മറുത്തൊന്നും പറയാതെ അവനകത്തേക്ക് കടക്കാൻ വേണ്ടി വഴിമാറി കൊടുത്തു. നിമി ഭാരതിയമ്മയും കൂട്ടി കുറച്ച് അവശ്യ സാധനങ്ങൾ എടുക്കാൻ അവരുടെ ഫ്ലാറ്റിലേക്ക് പോയതുകൊണ്ട് തന്നെ ആ സമയം അവിടെ നിലയും കുഞ്ഞും ലച്ചുവും മാത്രമാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ലച്ചു കാശി മുറിയിലേക്ക് കയറിയതും വാതിൽ ചാരിക്കൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. ഈ സമയമാണ് ആകാശ് അങ്ങോട്ട് ഓടിപ്പിടഞ്ഞു വന്ന് കോറിഡോറിൽ വിൻഡോ സൈഡിൽ നിൽക്കുന്ന ലച്ചുവിനെ കണ്ട് അവൻ അവളുടെ അടുത്തേക്ക് ചെന്നു. ലക്ഷ്മി, കാശി കാശി ഇവിടേക്കൊന്നില്ലേ? ഉം, ഏട്ടൻ മുറിയിൽ നിലയുടെയും കുഞ്ഞിൻ്റെയും അടുത്തുണ്ട്. അവിടെ വേറെ ആരുമില്ലേ? ഇല്ല, ആ ഒരു ഫ്ലാറ്റിലേക്ക് പോയിരിക്കുക. ലച്ചുവിന്റെ വാക്കുകൾ കേട്ടതും ആകാശ ആശ്വാസത്തോടെ അവിടെയുള്ള ചെയറിലിരുന്നു. കാശി മുറിയിലേക്ക് കയറിയതും കണ്ടു ബെഡിൽ സുഖമായി കിടന്നുറങ്ങുന്ന നിലയെയും കുഞ്ഞിപ്പെണ്ണിനെയും. അവൻ അത്യധികം പ്രണയത്തോടെയും വാത്സല്യത്തോടെയും അവരിരുവരെയും കൺകുളിർക്കെ കണ്ടു. അവൻ പതിയെ ശബ്ദമുണ്ടാക്കാതെ വളരെ നേർത്തൊരു ചുംബനം നിലയുടെ നെറ്റിലായി നൽകി. അതിനുശേഷം തന്റെ ചോരയിൽ ജനിച്ച കുഞ്ഞിപ്പെണ്ണിന് നൽകിയ ഒരു സ്നേഹ ചുംബനം. അച്ഛന്റെ സാമീപ്യം അറിഞ്ഞിട്ടോ എന്തോ കുഞ്ഞിപ്പെണ്ണ് പതിയെ കണ്ണു ചിമ്മി തുറന്നു. ഉറക്കമുറിഞ്ഞതിന്റെ അലോസരത്തിൽ കരയേണ്ടതിന് പകരം അവൾ തന്റെ കുഞ്ഞു നീലക്കണ്ണുകൾ കൊണ്ട് അവളുടെ അച്ഛനെ വിടർന്ന കണ്ണാലെ നോക്കിക്കിടന്നു. അത് കണ്ട് കാശി ഒരു അച്ഛന്റെ വാത്സല്യത്തോടെ കുഞ്ഞിപ്പെണ്ണിനെ കൈകൾ കോരിയെടുത്തു. തന്റെ നെഞ്ചോട് പൊതിഞ്ഞു പിടിച്ചൊരു കുഞ്ഞു ശബ്ദം പോലും പുറപ്പെടുവിക്കാതെ അവൾ അവളുടെ അച്ഛന്റെ ചൂടിലേക്ക് പറ്റിച്ചേർന്ന് കിടന്നു. താനിന്നൊരു അച്ഛനാണെന്ന് ഓർക്കെ കാശിക്ക് ലോകം വെട്ടിപ്പിടിച്ച സന്തോഷം തോന്നുന്നുണ്ടായിരുന്നു. അവൻ ആ സന്തോഷത്തിൽ തന്റെ കുഞ്ഞിപ്പെണ്ണിനെ ഒരിക്കൽ കൂടി മുഖം കുനിച്ച് നോക്കിയപ്പോൾ കാണുന്നത് തന്റെ നെഞ്ചിൽ പറ്റിച്ചേർന്ന ഒരു പൂച്ച കുഞ്ഞിനെ പോലെ ഉറങ്ങുന്ന കുഞ്ഞിപ്പെണ്ണിനെയാണ്. അത് കണ്ട് അവനൊന്ന് പുഞ്ചിരിച്ച് അവൾ നിലയുടെ അടുത്തായി ചേർത്ത് കിടത്തി അച്ഛനിൽ നിന്ന് നടന്നു മാറിയതും അവളൊന്ന് ചിണുങ്ങി. അപ്പോൾ തന്നെ കാശി പതിയെ തന്റെ കൈകൾ കൊണ്ട് ആ കുഞ്ഞിക്കാൽ തട്ടിക്കൊടുത്തു. അപ്പോൾ തന്നെ ആള് വീണ്ടും മയക്കം പിടിക്കുകയും ചെയ്തു. ഒരിക്കൽ കൂടി തന്റെ പ്രാണനെയും പ്രാണന്റെ പ്രാണനെയും സന്തോഷം കൊണ്ട് നിറഞ്ഞ കണ്ണുകളാൽ നോക്കിക്കൊണ്ട് അവൻ മുറിയിൽ നിന്ന് പുറത്തേക്കിറങ്ങി. ലച്ചുവും ആകാശും പരസ്പരമൊന്നും മിണ്ടാതെ അവരവരുടെ ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് കാശി അങ്ങോട്ട് ചെന്നത്. അവനെ കണ്ടതും ഇരുവരും ഫോൺ ഓഫ് ചെയ്ത് അവന്റെ അടുത്തേക്ക് ചെന്നു. ലക്ഷ്മി, ഇന്നലെ താൻ നിലയെക്കുറിച്ച് എന്തോ എന്നോട് പറയാൻ തുടങ്ങിയിരുന്നല്ലോ, എന്താ അത്? എൻ്റെ പെണ്ണിൻ്റെ ഇത്ര നാളത്തെ ജീവിതം എങ്ങനെയായിരുന്നു എനിക്കറിയണം. നിനക്കറിയുന്ന എന്തുതന്നെയായാലും അതൊന്നുപോലും മറച്ചു വെക്കാതെ എല്ലാം എന്നോട് ഈ നിമിഷം തുറന്നു പറയണം. ഇനി എൻ്റെ പെണ്ണിനെ ഞാൻ ആരെ കൊണ്ടൊന്നും നുള്ളി നോവിക്കാൻ പോലും അനുവദിക്കില്ല. ഇവിടുന്ന് ഡിസ്ചാർജ് ആയി കഴിഞ്ഞാൽ അവളെയും കുഞ്ഞിനെ ഞാൻ എൻ്റെ കൂടെ കൊണ്ടുപോകും.
അതിനേക്കാൾ മുമ്പ് ഇതുവരെയുള്ള അവളുടെ ജീവിതം എങ്ങനെയായിരുന്നു എന്ന് അതെനിക്കറിയണം. കാശി ഉറച്ച സ്വരത്തോടെ പറഞ്ഞു നിർത്തിയതും ലച്ചു ദീർഘമായി ഒന്ന് നിശ്വസിച്ചുകൊണ്ട് നില തന്നോട് പങ്കുവച്ച അവളുടെ ജീവിതം അവളവനെ പറഞ്ഞു കേൾപ്പിച്ചു. തന്റെ പെണ്ണനുഭവിച്ച ഓരോ യാതനകൾ കേൾക്കുന്തോറും കാശിയുടെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകുന്നുണ്ടായിരുന്നു. എല്ലാം കേട്ട് കഴിഞ്ഞതും അവന്റെ കണ്ണുകൾ ചുവന്ന് കലങ്ങിയിരുന്നു. ഇതാണ് എൻ്റെ നിലയുടെ കഥ, അല്ല ജീവിതം. ആ പാവി കഴിഞ്ഞൊരു വർഷം ഉരുകി ജീവിക്കായിരുന്നു ആ ദുഷ്ടന്റെ കൂടെ. അവസാനം അനിയത്തിയുടെ ഓപ്പറേഷന്റെ പേരും പറഞ്ഞ് പറ്റിച്ച് ആ പാവത്തിനെ കൊണ്ടുപോയി ആർക്കോ കാഴ്ചവെച്ചു. അവൾക്ക് ഇപ്പോഴും അറിയില്ല അവളുടെ കുഞ്ഞിന്റെ അച്ഛനാരാണെന്ന്. അത്രയും പറഞ്ഞ് കഴിയുമ്പോഴേക്കും ലച്ചു കരഞ്ഞു പോയിരുന്നു. എന്നാൽ അവിടെ ഓരോ വാക്കുകൾ കേട്ട് ഒന്ന് ചലിക്കാൻ പോലും മറന്നു നിന്ന് കണ്ണുനീർ വാർക്കുന്ന കാശിയുടെ കണ്ണിൽ നിന്നും കണ്ണുനീരിന് പകരം രക്തമാണ് ഒഴുകുന്നതെന്ന് പോലും അത് കണ്ടെന്ന് ആകാശിന് തോന്നി. കാശിക്കുള്ളിൽ ഇപ്പോൾ ഒരു അഗ്നിപർവ്വതം തന്നെ പൊട്ടി പുറപ്പെടുന്നുണ്ടാവുമെന്ന് അവന് മനസ്സിലായിരുന്നു. ഇതേ സമയം ലച്ചു പറഞ്ഞ ഓരോന്ന് ഓർക്കുന്തോറും കാശിയുടെ നെഞ്ച് നീറുകയായിരുന്നു. കാരണം താൻ തൻ്റെ ആത്മാവിനെ തൊട്ട് സ്നേഹിച്ചിരുന്നവളാണ്. ആ അവളെയാണ് താൻ അറിഞ്ഞുകൊണ്ടല്ലെങ്കിൽ പോലും കളങ്കപ്പെടുത്തിയെന്നോർത്ത് അവൻ്റെ ഉള്ളം വിങ്ങി. ഒന്നോക്കെയായതും ലച്ചു മുഖം അമർത്തി തുടച്ച് കാശിക്ക് നേരെ തിരിഞ്ഞു. അവന്റെ മുഖം കണ്ട് അവൾക്ക് അതിയായ വേദന തോന്നി. കാരണം അത്രമാത്രം അവൻ്റെ ഉള്ളിലെ വേദന അവന്റെ മുഖത്ത് തെളിഞ്ഞ് കാണാമായിരുന്നു. ഇനി എൻ്റെ നിലയെ ഒരു പരീക്ഷണത്തിന് വിട്ടുകൊടുക്കാൻ എനിക്ക് കഴിയില്ല. അതുകൊണ്ട് ചോദിക്കാൻ ഞാൻ പറഞ്ഞാലും കേട്ടിട്ട് ഇപ്പം ഏട്ടനെന്താണ് തോന്നുന്നത്? സാധാമാണോ അതോ പ്രണയമാണോ? പ്രണയം, പ്രണയം മാത്രം. ലച്ചു ചോദിക്കുന്ന കേട്ട് കാശി ഉടനെ തന്നെ അവൾക്കുള്ള മറുപടി നൽകി. അത് കേട്ട് ലച്ചുവിന് അത്യധികം സന്തോഷം തോന്നി. എന്നാൽ അതേസമയം ദുഃഖവും. പക്ഷേ ഏട്ടാ, അവളെ ഏട്ടൻ്റെ കൂടെ വരാൻ സമ്മതിക്കാൻ എനിക്ക് തോന്നുന്നില്ല. അത്രമാത്രം അവളുടെ ഹൃദയം മുറിപ്പെട്ട് കഴിഞ്ഞ ഇതിനോടകം. ആ മുറിപ്പെട്ട ഹൃദയം എൻ്റെ പ്രണയം കൊണ്ട് ഞാൻ പൂർവ്വസ്ഥിതിയിലാക്കും ലക്ഷ്മി. അത് ഞാൻ എൻ്റെ അനിയത്തി കൂട്ടി തരുന്ന വാക്കാ. പിന്നെ നിലയുടെ ആദ്യ ഭർത്താവിൻ്റെ പേരെന്താന്നാ പറഞ്ഞ്? രാജേഷ്. ആ പേര് കേട്ടതും കാശിയുടെ ആകാശിൻ്റെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. പിന്നെ പതിയെ അതയഞ്ഞു. പകരം അവിടെ വന്യമായൊരു പുഞ്ചിരി വിരിഞ്ഞു. ഏട്ടാ, എനിക്ക് നല്ല പേടിയുണ്ട് അയാൾ നിലയും കുഞ്ഞിനെ ഉപദ്രവിക്കുമെന്ന്. അവനൊരു ചുക്കും ചെയ്യില്ല. അതിനുള്ള എന്താണെന്ന് വെച്ചാൽ ഞാൻ ചെയ്തോളാം. പക്ഷെ അയാൾക്ക് പകരം നിലയുടെ കുഞ്ഞിൻ്റെ അച്ഛനാണ് വരുന്നെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? അങ്ങനെ ഒരാൾ ഇനി വരാൻ പോകുന്നില്ല. അതെന്താ ഏട്ടൻ അങ്ങനെ പറഞ്ഞ്? കാരണം ആ കുഞ്ഞിൻ്റെ അച്ഛൻ ഈ കശ്യപ്രിയഗ്രാമ ആയതുകൊണ്ട്. കാശി അത് പറഞ്ഞു നിർത്തിയതും ലച്ചുവിന്റെ കൈകൾ അവന്റെ കവിളിൽ പതിഞ്ഞു. പ്രതീക്ഷിക്കാതെ കിട്ടിയ അടിയായതുകൊണ്ട് തന്നെ കാശിയുടെ മുഖം സൈഡിലേക്ക് ചെരിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അവൻ തന്റെ കണ്ണുകളൊന്ന് അടച്ചു തുറന്നുകൊണ്ട് നേരെ നിന്ന് ലക്ഷ്മിയിലേക്ക് നോട്ടം പായിച്ചു. അവിടെ തന്നെ ചുട്ട് ചാമ്പലാക്കാനുള്ള ദേഷ്യത്തിൽ നിൽക്കുന്ന ലക്ഷ്മിയെ കണ്ട് അവൻ ദീർഘമായി ഒന്ന് നിശ്വസിച്ചു. ആകാശം വല്ലാത്തൊരു പകപ്പിലായിരുന്നു. അവനിതൊട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. കുറച്ചു നേരത്തെ പകപ്പൊന്ന് വിട്ടുമാറിയതും ആകാശ ദേഷ്യം കൊണ്ട് പല്ലടിച്ചു. ഡീ, നീ എന്തിനാണ് ഇവനടിച്ചത്? അത്ര നേരം കാശി ദേഷ്യത്തോടെ തുറച്ചു നോക്കി ലച്ചു ആകാശിന്റെ ചോദ്യം കേട്ട് അവനെ നോക്കി പുച്ഛിച്ചു. അവിടെ ആ പുച്ഛഭാവം കണ്ട ആകാശിന് വീണ്ടും കലിയേറി. ചോദിച്ച് കേട്ടില്ലടി പുല്ലേ, നീ എന്തിനാണ് അവനെ അടിച്ചതെന്ന്?
ദേ വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കണം. പിന്നെ ഈ എടി ബോഡി എന്നുള്ള വിളിയൊക്കെ താൻ തന്റെ വീട്ടിലുള്ളവരെ പോയി വിളിച്ചാൽ മതി. ഡീ എന്താ പറഞ്ഞു? മലയാളം. ദേ കൂടുതൽ കിടന്ന് നെകളിക്കല്ലേ, പെണ്ണാണെന്ന് നോക്കില്ല, പറഞ്ഞില്ലാന്ന് വേണ്ട. താൻ എന്നെ എന്ത് ചെയ്യുന്ന? അയാൾ വാദിക്കാൻ വന്നിരിക്കുന്നു എന്റെ നിലയുടെ ജീവിതം നശിപ്പിച്ചതിന് വേണ്ടി. ദേ വായി തോന്നി വിളിച്ചു പറഞ്ഞാണ്ടല്ലോ ആരുടെ ജീവിതം നശിപ്പിച്ചെന്നാ നീ പറഞ്ഞു വരുന്നത്? ഇവിടെ ആരും അറിഞ്ഞുകൊണ്ട് ആരുടെയും ജീവിതം നശിപ്പിക്കാൻ നോക്കിയിട്ടില്ല. അത് ഇവന് പറയാനുള്ള കേട്ടു കഴിയുമ്പോൾ പൊന്നുകൾക്ക് മനസ്സിലാവും. അതുകൊണ്ട് മര്യാദയ്ക്ക് ഇവന് പറയാനുള്ള മുഴുവൻ കേൾക്കാൻ നോക്ക്, അല്ലാതെ അതിന്റെ ഇടയിൽ കയറി അച്ചു മതി നിർത്ത്. ആകാശം ലച്ചുവും പോരുവഴികളെ പോലെ നേർക്ക് നേർ നിന്ന് വെല്ലുവിളിക്കുന്ന കണ്ട് കാശി ശബ്ദമുയർത്തി. അവന്റെ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായ പോലെ ആകാശ ലച്ചുവിനെ തറപ്പിച്ചു നോക്കി പുറകിലേക്ക് മാറി നിന്നു. മുൻപിൽ വീണ്ടും കാശി വന്നു നിന്നും അവൾക്ക് അവനോട് വല്ലാത്ത ദേഷ്യം തോന്നി. ഇനി നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? ഛേ, എനിക്ക് എന്നോട് തന്നെ അറപ്പ് തോന്നുന്നു. നിങ്ങളെപ്പോലുള്ള ഒരുവനെയാണല്ലോ ഞാൻ ഇത്ര നേരം ഏട്ടാന്ന് വിളിച്ചെന്ന് ഓർത്ത്. ഇവളെ ഞാനിന്ന് നിനക്ക് തന്നെ പറഞ്ഞാൽ മനസ്സിലാവില്ലേ? ലച്ചുവിന്റെ സംസാരം കേട്ട് കലിയേറിയ ആകാശ് വീണ്ടും അവൾക്ക് നേരെ ചീറിയെടുക്കുന്ന കണ്ട് കാശി അവനെ തടഞ്ഞു. അച്ചു നീ ഒന്ന് അടങ്ങ്. കാശി ആകാശിനെ ഒരുവിധത്തിൽ പിടിച്ചിർത്തിയതിനു ശേഷം വീണ്ടും ലക്ഷ്മിക്ക് നേരെ തിരിഞ്ഞു. അവൾ അവരോട് സംസാരിക്കാൻ താല്പര്യമില്ലാത്ത പോലെ തിരിഞ്ഞു പോകാൻ തുടങ്ങിയതും കാശി അവളെ പുറകിൽ നിന്ന് വിളിച്ചു. ലക്ഷ്മി, താൻ എന്നെ തെറ്റിദ്ധരിച്ചാൽ തന്നെ ഒരു തരത്തിലും കുറ്റപ്പെടുത്താൻ പറ്റില്ല. കാരണം ആത്മാർത്ഥ സുഹൃത്തിനെ സ്നേഹിക്കുന്ന ഏതൊരു കൂട്ടുകാരും ചെയ്യുന്നേ താനും ചെയ്തുള്ളൂ. പക്ഷെ ഇക്കാര്യത്തിൽ ഞാൻ നിരപരാധിയാ. അത് തന്നെ പറഞ്ഞു മനസ്സിലാക്കേണ്ട കടമ എനിക്കുണ്ട്. അതുകൊണ്ടാണ് ഞാൻ തന്നോട് ഇത് പറയുന്നത്. എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ താല്പര്യമില്ലെങ്കിലോ? ലച്ചുവിൻ്റെ അടുത്ത് നിന്ന് എടുത്തടിച്ച പോലുള്ള മറുപടി കേട്ട് കാശിക്ക് ചെറിയ രീതിയിൽ വിഷമമായി. എന്നാൽ ആകാശിന് അവളോടുള്ള ദേഷ്യം ഇരട്ടിക്കുകയാണ് ചെയ്തത്. അതെന്താണ് നിനക്ക് സംസാരിക്കാൻ താല്പര്യമില്ലാത്തത്? ഇത്ര നേരം ഇവിടുന്ന് ഘോരഘോരായി പ്രസംഗിക്കുന്നുണ്ടായിരുന്നല്ലോ, എന്നിട്ടിപ്പോ സത്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോ അവൾക്ക് സംസാരിക്കാൻ താല്പര്യമില്ലാന്ന്. അച്ചു നീ ക്യാബിലേക്ക് പോ, ഞാൻ ലക്ഷ്മിയോട് സംസാരിച്ചതിന് ശേഷം അവിടേക്ക് വരാം. എടാ പക്ഷെ ഇവള് നിന്നോട് പോകാനാ ഞാൻ പറഞ്ഞു. ആകാശ് കുറച്ചു നേരം കൂടി ഇവിടെ നിന്നാൽ കാര്യങ്ങൾ കൂടുതൽ വഷളാവുമെന്ന് കണ്ട് കാശി അവനെ നിർബന്ധപൂർവ്വം ക്യാബിനിലേക്ക് പറഞ്ഞു വിട്ടു. എന്നാൽ അവൻ പോകുന്നതിന് മുമ്പ് ലക്ഷ്മിയൊന്ന് തറപ്പിച്ചു നോക്കാനും മറന്നിരുന്നില്ല. ലക്ഷ്മി, തനിക്ക് തോന്നുന്നുണ്ടോ ഇത്രകാലം ആത്മാർത്ഥമായി പ്രേമിച്ച എൻ്റെ പെണ്ണിനോട് ഞാനിങ്ങനെ ചെയ്യുന്നു? കാശിയുടെ ചോദ്യത്തിൽ ലച്ചുവിൻ്റെ അടുത്തുനിന്ന് മൗനമായിരുന്നു മറുപടി. അതുകണ്ട് കാശി വീണ്ടും തുടർന്ന് സംസാരിക്കാൻ തുടങ്ങി. അന്ന് സത്യത്തിൽ എന്താണ് നടന്നതെന്ന് താൻ അറിയണം. അത്രയും പറഞ്ഞുകൊണ്ട് കാശി അന്ന് നിലയെ അങ്ങോട്ട് വരുത്തിക്കാനുണ്ടായ സാഹചര്യവും അതിനുശേഷം ഡോക്ടർ പറഞ്ഞു, പിന്നീട് റൂം പോയി കൊണ്ടുവന്ന മദ്യം കുടിച്ചും അതിനുശേഷം ഒന്നും ഓർമ്മയില്ലാതെ ഒന്ന് രണ്ടാഴ്ചയോളം ഹോസ്പിറ്റലിൽ കിടന്നു, പിന്നീട് കമ്പനിയുടെ ആവശ്യത്തിന് വേണ്ടി അമേരിക്കയിൽ പോയതും പിന്നെ തിരികെ മടങ്ങി വന്ന തന്നോട് ആകാശ് സത്യങ്ങൾ തുറന്നു പറഞ്ഞതും അതിനെ തുടർന്ന് നടത്തിയ അന്വേഷണങ്ങളും രാജേഷ് തങ്ങളോട് പറഞ്ഞ കള്ളങ്ങളും അവസാനം ഇന്നലെ കുഞ്ഞിനെ കൈമാറിയതടക്കം പറഞ്ഞു നിർത്തുമ്പോൾ കാശിയുടെ കണ്ണുകൾ ചുവന്ന് കലങ്ങിയിരുന്നു. എന്നാൽ ആ സമയം പറഞ്ഞു കേട്ടെന്ന് വിശ്വസിക്കാൻ പറ്റാത്ത അറിഞ്ഞിരിക്കുകയായിരുന്നു ലച്ചു. ഒരു നിമിഷം കാശി കള്ളം പറയുന്നതാണെന്ന് അവൾ ചിന്തിച്ചു. എന്നാൽ അവന്റെ ചുവന്ന് കലങ്ങിയ കണ്ണുകൾ സത്യം എന്താണെന്ന് അവൾക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. ഏട്ടാ, ഞാൻ അറിയാതെ എനിക്ക്. ലച്ചുവിന് താൻ കാശിയെ തള്ളിയതോർത്ത് വല്ലാത്ത കുറ്റബോധം തോന്നുന്നുണ്ടായിരുന്നു. എന്നാൽ അതേസമയം അവൻ പറഞ്ഞെല്ലാം സത്യമാണോ എന്ന സംശയവും അവൾക്ക് അവനോട് എന്തെല്ലാമോ പറയണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഒന്നും തൊണ്ടയിൽ നിന്ന് വരാത്ത പോലെ അവളുടെ അവസ്ഥ മനസ്സിലാക്കിയെന്ന പോലെ കാശി അവളെ നോക്കി പുഞ്ചിരിച്ചു.
എനിക്ക് മനസ്സിലാവപ്പോഴത്തെ ലക്ഷ്മിയുടെ അവസ്ഥ. ഞാനൊരിക്കലും എന്നെ ന്യായീകരിച്ച് സംസാരിച്ചല്ല. സത്യത്തിൽ അറിഞ്ഞുകൊണ്ടല്ലെങ്കിലും എൻ്റെ നിലയുടെ അവസ്ഥ കാരണക്കാരൻ ഞാൻ തന്നെയാണ്. അന്ന് സത്യങ്ങളറിയുന്ന സമയത്ത് എനിക്ക് സ്വയം എൻ്റെ ജീവനൊടുക്കാനാണ് തോന്നിയത്. കാരണം ഏതോ ഒരു പെൺകുട്ടിയുടെ ജീവിതം താൻ കാരണം നശിച്ചു എന്ന തോന്നലും അതിനു പുറമെ എൻ്റെ നിലക്ക് മാത്രം സ്വന്തമായ എൻ്റെ സ്നേഹവും ശരീരവും മറ്റൊരാൾക്ക് സ്വന്തമായി എന്ന സത്യവും എന്നെ വല്ലാതെ ഉലച്ചിരുന്നു. എന്നാൽ സത്യങ്ങളറിഞ്ഞ നിമിഷം എനിക്കത് ഓർക്കുമ്പോൾ സന്തോഷമാണ് തോന്നിയത്. കാരണം എന്നിൽ വന്ന് അലിയേണ്ടവൾ തന്നെയാണ് എന്നിലേക്ക് വന്നു. ഒരുപക്ഷെ എനിക്ക് പകരം അവിടെ മറ്റൊരുവനായിരുന്നെങ്കിൽ എൻ്റെ നിലയുടെ അവസ്ഥ എനിക്ക് ഓർക്കാൻ പോലും പറ്റുന്നില്ല. ഇതിനെല്ലാം കാരണക്കാരനായ ഒരുത്തനെ ഞാൻ വെറുതെ വിടില്ല. ആ പോനം എടിമോ രാജേഷിനെ ഞാൻ അനുഭവിപ്പിക്കും. എൻ്റെ പെണ്ണറിഞ്ഞതിലും ആയിരട്ടി വേദന അറിയിപ്പിക്കും ഞാൻ അവനെ. വിഷമത്തോടെയും അതിനുശേഷം സന്തോഷത്തോടെയും അവസാനം ഒരു തരം ക്രൂരഭാവത്തോടെയും സംസാരിക്കുന്ന കാശിയെ കണ്ട് ലച്ചുവിന് ഭയം തോന്നുന്നുണ്ടായിരുന്നു. തന്നോട് ഇത്ര നേരം സംസാരിച്ചിരുന്ന കാശിയെല്ലാം തൻ്റെ മുന്നിലെന്ന് തോന്നിപ്പോയി അവൾക്ക്. സത്യങ്ങൾ തന്നോട് തുറന്നു പറയണമെന്ന് തോന്നി. അതുകൊണ്ട് പറഞ്ഞ, ഇനി ഞാൻ പറഞ്ഞെല്ലാം വിശ്വസിക്കുന്നു വിശ്വസിക്കാതിരിക്കുന്നു തൻ്റെ ഇഷ്ടം. പക്ഷേ ഞാനെടുത്ത തീരുമാനങ്ങളിൽ നിന്നും ഒരു തരത്തിലുള്ള മാറ്റം ഉണ്ടാവില്ല. നാളെ ഡിസ്ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നിലയും കുഞ്ഞിനെയും ഞാൻ കൂടെ കൂട്ടും. പക്ഷേ അതെൻ്റെ വീട്ടിലേക്കല്ല, ഗസ്റ്റ് ഹൗസിലേക്കാ. അവിടേക്ക് അവിടെ ഒപ്പം നിങ്ങളും വരണം. ഒരു മൂന്ന് മാസത്തോളം നിങ്ങൾ അവിടെ ഒപ്പം ഉണ്ടാവണം. ഞാനാണ് അവളെ കൊണ്ടുപോകുന്നെങ്കിലും പ്രത്യക്ഷത്തിൽ ഞാൻ ഉണ്ടാവില്ല നിങ്ങളുടെ ഒപ്പം. പക്ഷേ നിഴൽ പോലെ അവളുടെയും കുഞ്ഞിൻ്റെ ഒപ്പം ഞാനുണ്ടാവും. കാരണം പെട്ടെന്നൊന്നും അവൾക്ക് എന്നെ അംഗീകരിക്കാൻ പറ്റില്ല. അതുപോലെ അവളോട് സത്യങ്ങൾ വെട്ടി തുറന്നു പറയാൻ പറ്റില്ല. ഒരുപക്ഷെ ഞാൻ പറഞ്ഞ അവളത് വിശ്വസിച്ചു എന്ന് വരില്ല. അതുകൊണ്ട് സത്യങ്ങളെല്ലാം അവനെ കൊണ്ട്, ആ രാജേഷിനെ കൊണ്ട് തന്നെ പറയിപ്പിക്കണം. ഇതിനു പുറകിൽ ആരെല്ലാം ഉണ്ടെന്നും എന്തിനു വേണ്ടിയാണ് ഇതെല്ലാം ചെയ്തു കൂട്ടിയെന്നും അവനെ കൊണ്ട് തന്നെ പറയിപ്പിക്കണം. അതിനുശേഷം എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാക്കി എനിക്ക് അവളെയും മോളെയും കൂടെ കൂട്ടണം. അതിനുശേഷം എന്നാണ് അവളെ എന്നെ മനസ്സുറന്ന് അംഗീകരിക്കാനും സ്നേഹിക്കാനും തുടങ്ങുന്നത്, അന്ന് ഞാൻ എൻ്റെ പ്രണയം അവളോട് തുറന്നു പറയും. അത്ര നേരം കാശിയെക്കുറിച്ച് ഓർത്ത് മനസ്സിലുണ്ടായിരുന്ന ചെറിയ തെറ്റിദ്ധാരണ പോലും അവൻ്റെ ഈ വാക്കുകളിലൂടെ ഇല്ലാതായത് അവൾ അറിഞ്ഞു. അവൾക്ക് വല്ലാത്ത ബഹുമാനം തോന്നിപ്പോയി അവൻ്റെ പ്രണയത്തോട്. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.